അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഭർത്താവ് മരണപ്പെട്ട ഒരു യുവതി, 27 വയസ്സ്, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്നതിൽ ശറഇയായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനെക്കുറിച്ചുള്ള മസ്ഊലിയത്ത് പറഞ്ഞു തരാമോ? ഇതാണ് ചോദ്യം. അപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാനുള്ളത്, ഭർത്താവ് മരണപ്പെട്ട ഒരു സഹോദരി അവർ ഇദ്ദയിരിക്കണം. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 234-ാമത്തെ സൂക്തം പഠിപ്പിക്കുന്നത് ഭർത്താവ് മരണപ്പെട്ട സഹോദരി 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കണം എന്നുള്ളതാണ്. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അഷ്ഹുരിൻ വഅശ്റ. 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കണം ഭർത്താവ് മരണപ്പെട്ട സഹോദരിമാർ. ഫഇദാ ബലഗ്ന അജലഹുന്ന ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. ആ ഇദ്ദ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നന്മയുടെ അടിസ്ഥാനത്തിൽ അവരുടെ താല്പര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ഫലാ ജുനാഹ അലൈക്കും, അവർക്കൊരു പ്രശ്നവുമില്ല, നിങ്ങളുടെ മേലെ ഒരു പ്രശ്നവുമില്ല. ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്, മഅറൂഫ് നന്മയുടെ വെളിച്ചത്തിൽ അവരുടെ നഫ്സിന് വേണ്ടി ചെയ്യുന്നതിൽ കുഴപ്പമില്ല. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു സൂക്ഷ്മമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അറിയുന്നവനാകുന്നു എന്നുള്ള വചനം. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ ചോദിച്ചിട്ടുണ്ടാകുക ഇദ്ദാകാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. ഇദ്ദ എന്നുള്ളത് ഭർത്താവ് മരണപ്പെട്ട സാഹചര്യത്തിലെ ഭർത്താവിൻ്റെ വീട്ടിലോ അതല്ല എങ്കിൽ അവിടെ ബുദ്ധിമുട്ടാണ് എങ്കിൽ സൗകര്യമുള്ള പിതാവിൻ്റെ, സ്വന്തം പിതാവിൻ്റെ വീട്ടിലോ ഒക്കെ പിന്നെ ഇദ്ദ ഇരിക്കാം എന്നുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇദ്ദാകാലത്തിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്നതിൻ്റെ ഇസ്ലാമികമായിട്ടുള്ള സമീപനം എന്ത് എന്നുള്ളതായിരിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധ ഖുർആനിൻ്റെയും സഹിഹായ തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ നമുക്ക് പറയാനുള്ളത്, ഒരു സഹോദരി അവളുടെ ഭർത്താവ് മരണപ്പെട്ടു, പ്രത്യേകിച്ച് യുവതിയായ അവൾ ഭർത്താവ് മരണപ്പെട്ട ഇദ്ദ കഴിഞ്ഞതിന് ശേഷം ഒരു വിവാഹിതയാകണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ താല്പര്യം. നിർബന്ധമല്ല, പക്ഷേ വിവാഹമാണ് ഏറ്റവും ഉചിതം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മൾ നടേ സൂചിപ്പിച്ചിട്ടുള്ള രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 234-ാമത്തെ വചനം, ആ ആയത്തിൻ്റെ അവസാന ഭാഗം ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ് എന്നുള്ള ഭാഗത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഇദാ തുല്ലിഖത്തിൽ മർഅതു ഔ മാത അൻഹാ സൗജുഹാ ഫഇദാ ഇൻഖല്ലത് ഇദ്ദതുഹാ ഫലാ ജുനാഹ അലൈഹാ അൻ തതസയ്യന വതതസന്നഅ വതതഅറള ലിത്തസ്വീജ് ഫദാലികൽ മഅറൂഫ്. വഖദ് റുവിയ അൻ മുഖാത്തിൽ വഖാല മുജാഹിദ് ബിൽ മഅറൂഫ് അൻ നികാഹുൽ ഹലാലു ത്വയ്യിബ് വഹുവ ഖൗലുൽ ഹസനി വസ്സുഹ്രി വല്ലാഹു അഅലം. അതായത് പ്രിയമുള്ളവരെ, ഒരു സ്ത്രീ വിവാഹമോചനം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അവളുടെ ഭർത്താവ് മരണപ്പെട്ടു, അങ്ങനെ ഇദ്ദ പൂർത്തീകരിക്കപ്പെട്ടു. അതിനുശേഷം ഒരു കുഴപ്പവുമില്ല അവളുടെ മേൽ. അവൾ അണിഞ്ഞൊരുങ്ങുന്നതിനോ അവൾ വിവാഹത്തിന് തയ്യാറാകുന്നതിനോ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ തയ്യാറാകുന്നതിനാണ്, വിവാഹത്തിന് സന്നദ്ധയാകുന്നതിനാണ് ഫദാലിക്കൽ മഅറൂഫ്, അതാണ് നന്മ, മഅറൂഫ് എന്ന് ഈ സൂക്തത്തിൽ പരാമർശിച്ചതിൻ്റെ ഉദ്ദേശം എന്നാണ് പറയുന്നത്. വഖദ് റുവിയ അൻ മുഖാത്തിൽ, മുഖാത്തിൽ എന്ന് പറയുന്ന മുഫസ്സിറിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു. വഖാല മുജാഹിദ്, മുജാഹിദ് എന്ന് പറഞ്ഞാൽ പ്രമുഖനായിട്ടുള്ള താബി ആയിട്ടുള്ള മുഫസ്സിറാണ്. അദ്ദേഹം രേഖപ്പെടുന്നു ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ അന്നികാഹുൽ ഹലാലു ത്വയ്യിബ്, വിശിഷ്ടമായ ഹലാലായ അനുവദനീയമായിട്ടുള്ള വിവാഹബന്ധം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഹുവ ഖൗലുൽ ഹസനി വസ്സുഹ്രി, ഇതാണ് ഇമാം ഹസനും ഇമാം സുഹ്രിയും പറഞ്ഞിട്ടുള്ളത്. വല്ലാഹു ആലം. അപ്പൊ പ്രിയമുള്ളവരെ, വിവാഹത്തിന് വേണ്ടി തയ്യാറാകുക, അതാണ് ആ സ്ത്രീയുടെ ഭാവിക്ക് നല്ലത് എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെയും സഹിഹായ തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ, ആളുകൾ. അപ്പൊ അങ്ങനെയുള്ള സഹോദരിമാരെ പിന്നീട് പലരും കല്യാണം കഴിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ള ഈ കാര്യമാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ഇങ്ങനെ ഭർത്താവ് മരണപ്പെട്ട ഈ സഹോദരിമാര് അവർക്ക് ചെറിയ കുട്ടികളുണ്ടാവും. അപ്പം ഇനിയുള്ള കാലം കുട്ടികളെ പരിപാലിച്ച് അവരെ വളർത്തി അവരെ നന്നായി പരിചരിക്കണം എന്ന ആഗ്രഹത്തോടുകൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ, കാരണം ഈ കുട്ടികൾ എന്ന് പറയുന്നത് ആ ഭർത്താവിൻ്റെ പിന്നെ വീട്ടുകാരോടാണല്ലോ കൂടുതൽ ഇതുണ്ടാകുക. അപ്പോൾ അവിടെ തന്നെ കഴിയുക എന്നുള്ളത് അതിന് വിരോധമൊന്നുമില്ല, അതിന് islam വിലക്കേർപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പറയാനുള്ളത് ദീനീപരമായും ഉഹ്റവിയായിട്ടും നന്മ ആ സ്ത്രീക്കും ആ കുട്ടികൾക്കും എന്താണോ നന്മ അത് സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പൊ വിവാഹത്തിന് പ്രാധാന്യം നൽകണം എന്നാണ് ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി അതല്ല, ഈ കുട്ടികളുടെ ഈ വിവാഹത്തിന് ആഗ്രഹമില്ല, അങ്ങനെ ഈ കുട്ടികളെ പരിപാലിച്ച് അവരെ നോക്കി അവരുടെ കാര്യങ്ങൾ പരിചരിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനും islam വിലക്കേർപ്പെടുത്തിയിട്ടില്ല. ഉചിതമായത് വിവാഹമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ വിവാഹത്തിൽ ഏർപ്പെടുമ്പോൾ ഈ കുട്ടികൾ വഴിയാധാരകമാകാൻ വേണ്ടി പാടുള്ളതല്ല, ഈ കുട്ടികൾ തെരുവിലേക്ക് തള്ളപ്പെടാൻ വേണ്ടി പാടുള്ളതല്ല. ആ കുട്ടികൾക്ക് അർഹമായിട്ടുള്ള ശിക്ഷണം, ആ കുട്ടികൾക്ക് അർഹമായിട്ടുള്ള സ്നേഹം, ആ കുട്ടികൾക്ക് അർഹമായിട്ടുള്ള കാരുണ്യം ഒരു മാതാവിൻ്റെ ഭാഗത്ത് പിതാവോ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ മാതാവിൽ നിന്ന് ലഭ്യമാകേണ്ടത് ലഭ്യമാകേണ്ടതുണ്ട്, അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും നന്മകൾ സ്വീകരിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.